അംബ്രല്ല പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങും അതേപോലെ അംബ്രല്ല ടോപ്പിൻ്റെ അംബ്രല്ല ഗൗണിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ ഇതിൽ കാണിക്കണേ. Hi friends, welcome back to my channel. അപ്പം ഞാനിതെങ്ങനെ മടക്കിയിട്ടത് എന്നാട്ടോ ഈ കവർമൽ കാണിച്ചിരുന്നത്. ആദ്യം ക്ലോത്ത് രണ്ടായിട്ട് മടക്കുക, പിന്നെ അതേ ഇതിൽ കാണിച്ച പോലെ നേരെ കോണായിട്ട് മടക്കുക. മനസ്സിലായല്ലോ? ആദ്യം നമ്മൾ ക്ലോത്തിനെ നീളക്കനെ രണ്ടായിട്ട് നീളത്തിൽ മടക്കിയിട്ട് വീതിക്ക് ഇങ്ങോട്ട് കോണായിട്ട് മടക്കുക. അപ്പം നാലായിട്ട് ക്ലോത്ത് കിട്ടും. അങ്ങനെ നാലായി ക്ലോത്ത് കിട്ടിയതാണ്. ഇതിൻ്റെ വേസ്റ്റ് റൗണ്ട് വരുന്നത് ഇരുപതരയാണ്. അതിക്ക് പത്തിഞ്ച് കൂട്ടിയിട്ട് മുപ്പതര കൊടുത്ത് അതാണ് വേസ്റ്റ് റൗണ്ട് വരിക. മുപ്പതരൻ്റെ ഏഴ് മുക്കാൽ ഏഴ് ഒമ്പതാണ് നമുക്ക് കിട്ടേണ്ടത്. എട്ട് തന്നെ കാണിക്കുക. അതിന് ഇതിൽ ഞാൻ പതിനൊന്നരയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ലെങ്ത്ത് എടുത്തത്. എന്നിട്ട് ആ ലെങ്ത്ത് പതിനൊന്നര ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് ഈ പതിനൊന്നര ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടയാളപ്പെടുത്തി കോണെന്ന് വെച്ചിട്ട് എവിടെ വെച്ചത് മനസ്സിലായില്ലെങ്കിലൊന്ന് ഞാൻ ക്യാമറ നീക്കി നിങ്ങൾക്ക് കാട്ടിത്തരുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ വരച്ചെടുക്കുമ്പോൾ ഇത് ഒമ്പത് മുക്കാ ഏഴ് മുക്കാൽ, അതായത് എട്ട് എടുത്തിട്ടുണ്ട്. എട്ടര അരഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് അങ്ങനെ എട്ടര എടുത്തിട്ടുണ്ട്. പിന്നെ ക്രോച്ചിൻ്റെ ലെങ്ത്താണ് ഇതിൽ അടയാളപ്പെടുത്തുന്നത്. മേലെ ബാൻഡ് വരാണ്ട് ഒരു ഇഞ്ചിൻ്റെ ബാൻഡ് വരും. അപ്പോൾ ഫുൾ ലെങ്ത്ത് വരുന്നത് ഇരുപത്തിയെട്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ ആ ഇരുപത്തിയെട്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മേലെ ബാൻഡ് വരുന്നതുകൊണ്ട് എക്സ്ട്രാ തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് അതിന്മേൽ പോവും. ഇവിടെ ഒരു അരഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് താഴ് ഭാഗത്തേക്ക് ആ എട്ടര ഉള്ള ഒമ്പതരാക്കി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒമ്പതരയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടര ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് നേരെ വരച്ചിട്ട് അവിടെ ഒരു കർവ് ഷേപ്പാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി വേണ്ടത് ലെങ്ത്താണ് നമുക്ക് അടയാളപ്പെടുത്താനുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കണ്ടല്ലോ, നെറൂന്ന് ഇങ്ങോട്ട് താഴ് ഭാഗത്തേക്ക് അടയാളപ്പെടുത്തണം മുപ്പത്തി ഒൻപത്. കറക്റ്റായിട്ട് നെറൂല് നെറൂല് ടേപ്പ് കറക്റ്റായി പിടിച്ചിട്ട് താഴ് ഭാഗത്ത് ടേപ്പുമ്മൽ ചോക്ക വെച്ചിട്ടാണ് കണ്ടല്ലോ അവിടെ കറക്റ്റായിട്ട് നമ്മൾ പിടിക്കണം. എന്നിട്ട് ടേപ്പുമ്മൽ ചോക്ക വെച്ചിട്ട് പതുക്കെ മുപ്പത്തൊമ്പതിൽ കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ, ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്ത് അത് കട്ട് ചെയ്തെടുക്കുക. ഇതോടുകൂടി ഈ കട്ടിങ് തീരലോടുകൂടി അംബ്രല്ല പലാസോ നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു പാൻറ്റാണ് കേട്ടോ അംബ്രല്ല പലാസോ. ഇതിൻ്റെ താഴ്ഭാഗം മടക്കിയെടുക്കുമ്പോൾ മാത്രമേ ഇതുള്ളൂ. ഇതിൽ ഒന്ന് ഫോൾഡഡ് ആയിക്കാരം, അതൊന്ന് നമ്മൾ വേറെടുത്ത് കൊടുക്കണം സ്റ്റിച്ച് ചെയ്ത്. ഇനി ഇതിന് വേണ്ടത് ബാൻഡാണ്. അതിന് അഞ്ച് മൂന്ന് ഇഞ്ചിലാണ് ബാൻഡ് എടുക്കുക. ഒരു ഇഞ്ച് ബാക്ക് ഭാഗത്തേക്കും ഒരു ഇഞ്ച് ഫ്രണ്ട് ഭാഗത്തേക്കും അരഞ്ച് അരഞ്ചായിട്ട് അങ്ങനെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. ഇത് ആകെ കുറച്ച് ക്ലോത്തേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്തിട്ടുള്ളത് വെച്ചാൽ യോക്കിൻ്റെ പാറ്റേൺ ആദ്യം തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ടോപ്പിനുള്ള അംബ്രല്ല ടോപ്പിനുള്ളത്.
ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഒമ്പതാണ്. അപ്പം ഞാൻ പത്താണ് കൊടുത്തിട്ടുള്ളത്. അരഞ്ച് ഷോൾഡറിനും അരഞ്ച് തായ്ഭാഗം യോക്കിൻ്റെ അവിടെയുള്ള തയ്യൽ തുമ്പാണ്. ചെസ്റ്റ് വരുന്നത് ഇരുപത്തിരണ്ടരയാണ്. ഇരുപത്തിരണ്ടരനെ നാലാക്കിയിട്ട് അതിക്ക് മുക്കാലിഞ്ച് തയ്യൽ തുമ്പും ഒരു മുക്കാലിഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ടുണ്ട്. വേസ്റ്റ് റൗണ്ട് തായ്ഭാഗത്ത് ഇരുപതാണ് വരുന്നത്. അവിടെയും അതേപോലെ തന്നെ മുക്കാലിഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ടുണ്ട്. ഷോൾഡർ അഞ്ചാണ്, അതേപോലെ ആം ഹോളും അഞ്ചാണ് വരുന്നത്. ഇത് ഞാൻ ആദ്യം തന്നെ ചെയ്ത് വെച്ചതിന് ശേഷം ഈ തുണി നമുക്ക് ക്ലോത്ത് കുറച്ചുള്ളൂ. അപ്പം അപ്പോൾ ഈ പാൻറ്റിന് റൗണ്ടായി വെട്ടിയാൽ ഒരു തായ് ഭാഗത്ത് ലേശം ക്ലോത്ത് വരും. ആ ക്ലോത്ത് എടുത്തിട്ടാണ് ഇതിനെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഇത് നേരെ ആദ്യം ബാക്ക് സൈഡാണ് കട്ട് ചെയ്യണത്. രണ്ടായി മടക്കിയിട്ടിട്ടുണ്ട്. ഓപ്പൺ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യം സിബ് വെക്കാനുള്ള ഭാഗത്തിൻ്റെ ഒരിഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് സിബ് കൊടുക്കാനുള്ളത് ഒരിഞ്ച് നമ്മൾ ആദ്യം വരച്ചു കൊടുക്കണേ. അപ്പോൾ ആ ഒരു ഇഞ്ചാണ് കേട്ടോ ഈ അടയാളപ്പെടുത്തുന്നത്. അതിന് ശേഷം ആ ഒരു ഇഞ്ചിൻ്റെ അവിടെ നമ്മൾ സ്ട്രൈറ്റ് സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുത്താൽ നമുക്ക് തെറ്റി പോകൂല കേട്ടോ. ഇത് നല്ലൊരു സാറ്റിനാണ്, ഹെവി സാറ്റിനാണ്. അപ്പം ഇനി ഇത് കണ്ടല്ലോ, കറക്റ്റായിട്ട് ഈ പാറ്റേൺ വെച്ചിട്ട് നേരെ കണ്ട് ട്രേസ് ചെയ്തെടുക്കുക മാത്രം ചെയ്താൽ മതി. ക്ലോ മറ്റേ ക്ലോത്തിൽ കാൽക്കുലേഷൻ പാച്ചോ ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇത് കറക്റ്റായിട്ടാണ് കട്ട് ചെയ്തെടുക്കുക മാത്രം ചെയ്താൽ മതി. ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. എപ്പോഴും ഏതൊരു ക്ലോത്ത് കട്ട് ചെയ്യുകയാണെങ്കിലും ഞാൻ കഴിയണതും പേപ്പർ പാറ്റേൺ ചെയ്യേണ്ടത് എന്നിട്ടേ കട്ട് ചെയ്യാറുള്ളൂ. കാരണം എന്തെങ്കിലും ചെറുതായിട്ടുള്ള മിസ്റ്റേക്കോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ആ പേപ്പർ പാറ്റേണിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് റെഡിയാക്കിയാൽ മതി. അതിന് ശേഷം അവിടെ ചെറിയൊരു നോച്ചിട്ട് കൊടുത്ത് ആ തയ്യൽ തുമ്പ് കൊടുത്തു കൊടുത്തിട്ടോ സിബിന്. ഇനി ഇതിമെന്നുള്ള ചെറിയൊരു ഭാഗം നേരെ നടു ഫോൾഡഡായിട്ടുള്ള ഭാഗമാണ് വരേണ്ടത്. അപ്പോൾ ആ ഫോൾഡഡായിട്ടുള്ള ഭാഗം കിട്ടുന്നത് പോലെ ഞാൻ പിന്നെ ഈ പേപ്പർ പാറ്റേൺ വെച്ച് കൊടുത്തിട്ട് നേരെ ട്രേസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൽ കണ്ടല്ലോ, ഇതേപോലെ കറക്റ്റായിട്ട് ഞാൻ ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ട്രേസ് ചെയ്തെടുത്തിട്ടായാൽ നമുക്ക് നല്ല ഈസിയായി സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും കേട്ടോ. അതിന് ശേഷം ഇതും ഇപ്പോൾ ഫ്രണ്ടും ബാക്കും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ്, സ്റ്റിച്ചിങ് ഒരു പാർട്ടും കട്ടിങ് ഒരു പാർട്ടും അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നുള്ളത്. എന്നെങ്കിലേ ഷോർട്ടായിട്ടുള്ള വീഡിയോ കിട്ടുള്ളൂ. ഇപ്പോൾ ഫ്രണ്ടും കട്ട് ചെയ്തു, ബാക്കും കട്ട് ചെയ്തിട്ടോ. അത് രണ്ടും മാറ്റി വെച്ച ശേഷം ഇനി തായ്ഭാഗത്തേക്കുള്ളതാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ക്യാമറ ഓൺ അല്ലാത്തത് കാണുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പാൻറ്റിന് ഫോൾഡായിട്ട് മടക്കിയിട്ടില്ലേ അതേപോലെ തന്നെയാണ് ഇതിന് മടക്കിയിട്ടുള്ളത്. എന്നിട്ട് തായ്ഭാഗം പതിമൂന്നര ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അമ്പർലയാണ്, ഹാഫ് അമ്പർലയാണ്, സെമി അമ്പർലയാണ് കൊടുത്തിട്ടുള്ളത്. ആ പതിമൂന്നര ഇഞ്ച് പന്ത്രണ്ടര ഇഞ്ചാണ് അളവ്. അരഞ്ച് തയ്യൽ തുമ്പാണ് അടിഭാഗവും നെറുഭാഗവും. അടിഭാഗം ഞാൻ ചെറുതായിട്ടാണ് അടിക്കുന്നത്, അതുകൊണ്ട് അത്ര തയ്യൽ തുമ്പ് കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ചെയ്യുന്നത് സ്ലീവാണ്. സ്ലീവിന് അത് തന്നെ നോക്കിയാൽ ശരിക്കും മടക്കിയിട്ടിട്ട് തുണി നമുക്ക് കിട്ടൂല. അപ്പോൾ കറക്റ്റായിട്ട് സ്ലീവും പേപ്പർ പാറ്റേൺ ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്ലീവും എല്ലാ ഭാഗത്തും വെച്ചിട്ട് എവിടെ നിന്നാണോ സ്ലീവ് കറക്റ്റായിട്ട് കിട്ടുക ആ ഭാഗത്ത് ഈ പേപ്പർ പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. മറ്റേത് മടക്കിയിടുമ്പോൾ ഒക്കെ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടോ നീങ്ങലും കാര്യങ്ങളൊക്കെ വന്നാലുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊന്നുമില്ലാതെ സ്ലീവ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പത്തിഞ്ചാണ്. പിന്നെ വിഡ്ത്തിന്റെ അവിടെ കൊടുക്കുന്നത് ആറിഞ്ചാണ്. ആം ഹോൾ നമ്മൾ റൗണ്ട് ചെയ്ത് കിട്ടുമ്പോൾ ആറിഞ്ചാണ്, ആറ് ഏഴ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആറിഞ്ച് കൊടുക്കുക, ഒരു ഇഞ്ച് കീച്ചിട്ട് പിന്നെ അവിടെ നിന്ന് മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തുക താഴത്തേക്ക് അയിമക്ക് കർവായിട്ട് വരച്ചു കൊടുക്കുക. ഞാൻ ഫ്രീ ഹാൻഡായിട്ട് തന്നെയാണ് വരക്കണത്. ഇപ്പോൾ വരച്ച് വരച്ച് അത് നമുക്ക് നല്ല കംഫർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരക്കാൻ സാധിക്കും. അല്ലാത്തവർ ആം ഹോൾ കർവ് വെച്ച് വരച്ചാലും മതി. പിന്നെ അത് നേരെ കട്ട് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്ത് നാലിഞ്ചാണ് ലൂസ് കൊടുത്തിട്ടുള്ളത്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സ്ലീവ് ആദ്യം നമ്മൾ ഒരു ഭാഗത്ത് മടക്കിയിട്ടിട്ട് ഏത് ഭാഗത്തു നിന്നാണോ സ്ലീവ് കിട്ടുക എന്നുള്ളത് നോക്കുക. ആ ഭാഗത്ത് വെച്ചിട്ട് ആദ്യം ഒരു സ്ലീവ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിൽ കാണിക്കണ പോലെ ക്ലോത്ത് എത്രത്തോളം ലാഭകരമായി ചെയ്യുക എന്നുള്ളത് നമ്മൾ നോക്കണം. ക്ലോത്ത് എത്രത്തോളം നമുക്ക് ക്ലോത്ത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം ഏത് കുറഞ്ഞ ക്ലോത്ത് നമ്മളെ കയ്യിൽ കിട്ടിയാലും ആ ക്ലോത്ത് കൊണ്ട് വിചാരിച്ച ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യുക എങ്ങനെയെന്നുള്ളത് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴാണ് പഠിക്കുക. പാറ്റേൺ മേക്കിംഗ് ചെയ്താൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. ഇനി അടുത്ത സ്ലീവ്, ഒരു സ്ലീവ് കഴിഞ്ഞ് പിന്നെ അടുത്ത സ്ലീവാണ് കേട്ടോ ചെയ്യാൻ പോണത്. ആ സ്ലീവ് അതേപോലെ തന്നെ റെഡിയാക്കിയിടാൻ നോക്കുക. ഇതിൽ ചെയ്യണ കണ്ടല്ലോ, ഇതേപോലെ കറക്റ്റായിട്ട് ആ സ്ലീവും വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യട്ടോ. ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് സ്ലീവും ഒറ്റക്കൊറ്റക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇതന്നെയാണിത് ക്ലോത്ത് കുറച്ചുള്ളൂ. അപ്പം ഉള്ള ക്ലോത്ത് കൊണ്ട് ഫുൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ച് പോകണം. ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ലൈനിങ് ഒന്നും ഇടാതെയാണ് ചെയ്യണത്. അത്രയും നല്ല നല്ലൊരു സാറ്റിനാണ് കേട്ടോ. ഈ സാറ്റിന് ഇനി നെക്ക് കട്ട് ചെയ്യാണ്. നെക്ക് യു വി നെക്കിലാണ് ഫ്രണ്ട് കട്ട് ചെയ്യണത്. അപ്പം ഇത് ഞാൻ മെയിൻ ക്ലോത്ത് മേലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാണിക്കണ പോലെയാണ്. ആദ്യം നെക്കിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തി രണ്ട് ഇഞ്ച്, പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നേരെ ആദ്യം വി ആയി വരച്ചെടുത്തിട്ട് ചെറുതായിട്ട് ആ വീൻ്റെ അടുത്തൊരു കർവ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടത് നേരെ കട്ട് ചെയ്തെടുത്ത് അപ്പോൾ ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് യു വി നെക്കായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ മോൻ വന്നിട്ട് നല്ല മൊത്തം പണിയെടുക്കുന്നുണ്ട്. അവന് നേരെ കട്ട് ചെയ്യുന്നോട് തന്നെയാണ് കയറിക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവൻ്റെ വക പാട്ട് പാടി എന്തൊക്കെയാണ് ഓനവിടെ നിന്ന് കാട്ടിക്കൂട്ടേണ്ടി ഓൻ തന്നെ അറിയില്ല. അതിൻ്റെ ഇടയിൽ കറക്റ്റായിട്ട് ബാക്ക് വെച്ചും ബാക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വരുന്ന അവിടെ ആ തയ്യൽ തുമ്പിട്ട് കൊടുത്തൊരു കട്ടും കൊടുത്തിട്ടുണ്ട്. കത്രിക എടുക്കുക, കത്രിക എടുത്ത് വല്ലാണ്ട് കളിക്കൂട്ടാൾ. അപ്പോൾ കത്രികയൊക്കെ വാങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഇനി ഇതിൻ്റെ നെക്കിനുള്ള പീസാണ്. നെക്കിനൊരു പീസ് കൊടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ ഈ അംബ്രല്ലയിൽ നമ്മൾ കട്ട് ചെയ്തതിൽ ബാക്കിയുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയാൽ കിട്ടുമെന്ന്. അപ്പോൾ കറക്റ്റായിട്ട് അതിന്മേൽ തന്നെ ആ പീസ് കട്ട് ചെയ്തെടുത്ത് ബാക്കും ഫ്രണ്ടും ബാക്കും ഒരേപോലെ എനിക്ക് ആ പീസ് ഇതിന്മേൽ തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആണ് കണ്ടല്ലോ. ഇതുപോലെ ഇനി വെച്ചിട്ട് അടിക്കുകയാണ് ചെയ്യുക. കട്ടിങ് വീഡിയോ മാത്രമേ. അപ്പോൾ തന്നെ ഇത് ഏകദേശം ടൈം വന്നിട്ടുണ്ട്. അപ്പം ഇനി സെക്കൻഡ് പാർട്ടായിട്ട് സ്റ്റിച്ചിങ് വീഡിയോ വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ പറയണം. അതേപോലെ ഇത് കാണുന്നത് എവിടെ നിന്നാണെന്നുള്ളത് കൂടെ പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടിക്കണ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്തു.